Hello guys, ഞാൻ വീണ്ടും വന്നു. അതും രാത്രിയിൽ. ഇനിയുള്ള വ്ളോഗെല്ലാം രാത്രിയിലായിരിക്കും ഗൈസ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അങ്ങനെ പറ്റുള്ളൂ. ഇപ്പം നമ്മളൊരു അനിയൻ ചെറുക്കൻ വിളിച്ചിട്ട് ഞാൻ ഇന്ന് അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോകണം ഗൈസ്, സർപ്രൈസ്. അതുകൊണ്ട് അവിടെ പോയിട്ട് പറഞ്ഞുതരാൻ ബാക്കിയല്ലേ, ഷൂട്ട് ചെയ്യാൻ പറ്റില്ല ഒരുപാട്. സർപ്രൈസ് ആയടാ നീ?
കണ്ടായിരുന്നേ.
നീ അറിഞ്ഞായിരുന്നോ?
ഞാൻ അറിഞ്ഞില്ല, ഈ കാര്യമാന്ന് അറിഞ്ഞില്ല, ഈ കാര്യമാന്ന് അറിഞ്ഞില്ല.
ഗൈസ് ഇവനെ കാണുന്നു. പിന്നെന്താ അറിഞ്ഞ നീ?
ആ അമ്പലത്തിൽ വെള്ളം കുടിക്കാൻ വേണ്ടി വന്ന് തടിക്കട്ടി പോകാനാ.
ആഹാ, നീ എല്ലാം ഉണ്ടല്ലോ, പാരാത്രി വീട്ടിൽ ഇരുന്നോടാ. ഗൈസ്, ഞാൻ പോലും ഇതേപോലെ ഒന്നും ചെയ്തിട്ടില്ല. വണ്ടി
കല്യാണമൊക്കെ നല്ല കൂട്ടുകാരന്മാരില്ലാത്തോണ്ടാ.
എടാ നാറി, ഇതൊന്നും അവന്മാര് കേക്കണ്ട കേട്ടോ. എടാ ലൈറ്റ് അടിച്ച് പറഞ്ഞ അവൻ കാണണ്ട അത്.
നമ്മുടെ സ്വന്തം സുഡു പോയി.
സുഡു വൈശാഖിന്
നമ്മുടെ പ്യൂമ വൈശാഖ് മുറിക്കുമ്പോ മുറിക്കുമ്പോ.
എടാ വിഷയടാ, ഹാപ്പി ബർത്ത്ഡേ ടു you. പൊട്ടിക്കത് happy birthday. ഇതൊക്കെ ഉണ്ടായിരുന്ന
കേക്ക് എഴുതാൻ പോയി.
കുഴപ്പമില്ല. ആ ആരോ വന്ന് പിടിച്ച് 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 ഗൈസ്, ആരോ വന്ന് ഗൈസ്, തൂത്ത് തൂത്ത് തൂത്ത്.
ഓ കുഴപ്പമില്ല, എന്തായാലും നീ കുളിക്കണമല്ലടാ.
ഇത് മൊത്തം വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ സ്ഥലം മൊത്തം വൃത്തിയാക്കിയിട്ടാണ് എല്ലാം പോയി. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അമ്മേ നാരായണ ലക്ഷ്മി നാരായണ.
അതും അവൻ തെറ്റിച്ച്. എവിടെ നിന്നൊക്കെ കുറച്ച് ആൾക്കാരെയും കൂടെ കിട്ടി നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം. അതോടെ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കേക്ക് പീസ് എടുക്കാം.
ആരാണ് ബർത്ത്ഡേ ബോയ്?
ബർത്ത്ഡേ പോയി ഇതാണ്.
Happy birthday. Thank you.
താണ്ട birthday പോയാ കേക്കും കൊണ്ട് വരുന്നേ.
Happy birthday.
Happy ആയില്ലടാ നീ?
എല്ലാം എന്റെ പ്ലാനാ.
ഹാപ്പി. അൺഎക്സ്പെക്ടഡ് ആയിട്ട് കുറച്ച് ആൾക്കാരെ കൂടെ കിട്ടിയപ്പോൾ ഒന്നുകൂടെ ഹാപ്പി. സൂപ്പർ എത്തി ഗൈസ്. ഇങ്ങേർക്ക് ഗൈസ്, ഇങ്ങേർക്ക് phone എടുക്കാൻ പോണ് ഗൈസ്. രാത്രി ഗൈസ്, നേരത്തെ വരണമെന്നൊക്കെ ഞാൻ വിചാരിച്ചു, പക്ഷെ നടന്നില്ല ഗൈസ്. phone എത്താൻ അവിടെ തന്നെ ഇരിപ്പുണ്ട്. ഇത് ഗൈസ് ഇപ്പൊ ഉള്ള എല്ലാ എണ്ണം കണ്ട ഈ സൈസാണ്.
ജോലിക്ക് പോകണം.
അല്ല, ഇത് ഇതിന്റെ ഉദ്ദേശം എന്തുവാ?
ഈ സാധനം അവിടെ കൊണ്ട് ATM card വെക്കാം, ATM card വെക്കാം, എല്ലാം ഒരുമിച്ച് വെക്കാം.
ഉദ്ദേശം എന്താ? തറ ATM card വെക്കാം, പൈസ വെക്കാം, കുറെ കാർഡുകൾ ഇതിൻ്റെ അകത്ത് വെക്കാം. മറ്റേ
ഇത് തറ വീഴുമ്പോ ഇത് കൊണ്ട് പൊട്ടിയ
അതുകൊണ്ട് എങ്ങനെയാണ് അത് പൊട്ടുന്നത്?
അളിയ, നീ ഒന്ന് ആലോചിക്കുക, ST മൂലങ്ങാണം കയറിക്കൊണ്ട് എങ്ങാനും പൊട്ടിപ്പോയാൽ
ഇത് ATM ഉണ്ടെന്നേ ഉള്ളൂ, ഇതിനകത്ത് ഒന്നുമില്ല, ചുമ്മാ ഒരു രസത്തിന് എന്ന് പറയാം.
എല്ലാ എണ്ണം തന്തവായി ഇവിടെ ഈ സാധനം എല്ലാം കിട്ടുന്നില്ലേ?
നീയും ആ
ഞാനിപ്പോഴും
അതെന്താ കട്ട് ചെയ്തേ?
Happy birthday. നിങ്ങളെ കൊണ്ട് പറ്റും കഴിച്ചോണം, അത്രേ ഉള്ളൂ. അങ്ങനെ അങ്ങ് ചെയ്താൽ മതി ഗൈസ്. കൈമാറി ഗൈസ് കട്ട് ചെയ്യുന്നത്.
അവന്റെ കൈയൊക്കെ വിറയ്ക്കുന്നത് നോക്കാം.
ആ പെട്ടി വലിച്ചും. ആ ഗൈസ്,
വാട കീറി കീറി പറിച്ചു.
ആ ഇനി പെട്ടി നിങ്ങൾ ഓപ്പൺ ചെയ്യ്.
കവർ മാത്രമേ ഞാൻ കീറത്തുള്ളൂ.
ബ്ലേഡ് ആയതുകൊണ്ടേ.
ആ അത്ര മതി. വലിച്ചൂരി വെച്ചണ്ണ, നിങ്ങളാണത് വലിച്ചൂരേ.
എനിക്കിതെങ്ങനെയാണെന്ന് അറിയത്തില്ല.
അതിന്റെ സ്റ്റിക്കറുകളൊക്കെ ഇങ്ങോട്ട്
ആ സാധനം മൊത്തം വലിച്ച് ഈ കവർ മൊത്തം വലിച്ചും കീറ്. കൺഫ്യൂസ് ആയി പോയി, കൺഫ്യൂസ് ആയി പോയി. അതുകൊണ്ട് ആ ഫസ്റ്റ് ലുക്ക്. ആഹാ, ഇതെന്ത് കളറ്?
വെറൈറ്റി കളറാണല്ലോ.
വെറൈറ്റി കളറാണല്ലോ. പിടിച്ച് വാങ്ങിച്ച തറയിട്ടത് കൈമറിച്ച്
ഇത് ഉറക്കം പിച്ചിട്ടാ കണ്ടിരിക്കുവാന്ന് തോന്നുന്നു.
ബൂട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ബൂട്ടി കാണട്ട്. ആ ഇങ്ങോട്ടൊന്ന് പിടിച്ചോ, ഈ സാധനം കാണട്ട്. കൈ സൈക്കോ. ഞങ്ങൾ തമ്മിലൊരു ഫോട്ടോ കൂടെ എടുത്തിട്ട് പോവാം.
ഒന്ന് പകർക്കും പബ്ജി കളിക്കും.
ആ ഗൈസ് വിത്ത് TPO guys, ഇത് കൊള്ളാലോ TPO guys. Guys ഒരു മുതുക്ക് ചാർജർ, അതിൻ്റെ cable type A to type A, ഛേ ടൈപ്പ് C, ഒരു സിം ഇജക്ടർ, ഇതൊക്കെ എല്ലാത്തിലും ഉള്ളതന്നെ.
എനിക്ക് ഉള്ളത് കൊണ്ട് ഞാൻ എനിക്ക് വേറെ ഒരു ഓണം വേണ്ട.
എനിക്ക് എടുക്കും ഗൈസ്. ഉടനെ അടുത്ത വ്ലോഗ് വരുന്നതായിരിക്കും ഞാൻ phone എടുക്കുന്നത്. അത് വേറെ ലെവൽ ഫോണായിരിക്കും, ഏതാണെന്നൊന്നും പറയല്ലേ, ചെലവൊന്നുമില്ല. ആ ചെലവൊന്നുമില്ല. phone എടുക്കുന്ന ചെലവാ. ഞാൻ ഈ phone എടുത്ത് എല്ലാം സെറ്റാക്കിയിട്ട് വരാം, പിന്നെ വരാം.
2 ലക്ഷം എഴുതിയിട്ടുണ്ട്
ഗൈസ് ഇതാണ് നമ്മുടെ phone
പക്ഷെ മറ്റേ ആളുടെ കുറച്ച് പ്രീമിയം സാധനം തോന്നിയാണ്.
നടുക്കൊരു ഐ
കണ്ടാ.
20 മണി.
ഈ ഫോണിന്റെ review എല്ലാം ഞാൻ എന്റേതായ രീതിയിൽ കമന്റ് ഡൗൺ ബിലോ. ഗൈസ് വേറൊരു സംഭവം കൂടെ കാണിച്ചു, ഇതിന്റെ ഇടയിൽ കൂടെ വേറൊരു സംഭവം നടന്നു. വാ അതൊന്ന് കാണിച്ചു കൊടുത്തിട്ട് വരാം.
നമ്പറൊക്കെ ഇതാക്കി വെച്ചേക്കണേ.
നമ്പറൊക്കെ ഗൈസ് അഞ്ചര സ്റ്റേഷൻ്റെ അവിടെ ഈ വണ്ടി വെച്ചിരുന്നപ്പോഴത്തേന്, ചേട്ടൻ്റെ ഈ വണ്ടി വെച്ചിരുന്നപ്പോഴത്തേന് എന്തോ ഏതോ ഒരുത്തൻ വന്ന് അത് അടിച്ചു പൊട്ടിച്ച് ഗൈസ്, അതിന്റെ ലൈറ്റൊക്കെ അടിച്ചു പൊട്ടിച്ച് വെളയെ കളഞ്ഞു. കാണിച്ചിറങ്ങി കണ്ടാ. ഇതിനകത്ത് നോക്കിയേ കാണില്ല ഗൈസ്, ഇവിടെ ലൈറ്റ് ഇല്ല, ഇവിടെ വരെ ഗ്ലാസ് ഉള്ളൂ, ഈ ഗ്ലാസ് ഇവിടെ അതിനകത്തില്ല. ഇതടിച്ചു പൊട്ടിച്ച് ടാങ്ക് പക്ഷേ ബോഡി മൊത്തം സ്ക്രാച്ച് ആക്കി. അതുപോലെ കണ്ടാ ബാക്കിലെ ബ്രേക്ക് ലൈറ്റും വന്ന് അറിഞ്ഞു പൊട്ടിച്ചവൻ. ബ്ലഡി ഡാഡ്ലെസ് ഫെലോസ്. ആരാണെന്തോ ഗൈസ് ഇങ്ങനെയൊക്കെ ചെയ്യണം, നശിപ്പിച്ചത്. നിനക്ക് ഇനി ഇത് മനസ്സിലാവണമെങ്കിൽ സ്വന്തമായിട്ട് നീ ഒരു വണ്ടി വാങ്ങിച്ചിട്ട് നീ എവിടെ കൊണ്ടുവച്ചേ ഗൈസ്, നീ ഒരു വണ്ടി മേടിച്ചിട്ട് എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കുമ്പോൾ ഇതുപോണ കാറിലൊക്കെ തല്ലി പൊട്ടിക്കുമ്പോൾ നിനക്ക് റിഗ്രറ്റ് ആവും ഗൈസ്. അന്നേരം നിനക്ക് മനസ്സിലാവത്തുള്ളൂ.
ഞാൻ പൈസ എടുക്കുന്ന നടക്കാൻ ഞാൻ
പോവാം. ഓക്കെ ഞങ്ങൾ അങ്ങോട്ട്.